നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഹരിയാനയിലെ ബാദ്ഷാപൂർ മണ്ഡലത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. രാവിലെ മുതൽ മികച്ച പോളിംഗ് ആണ് ഇവിടെ രേഖ ഇവിടെ കാണാൻ കഴിയും. കോൺഗ്രസിന്റെ ഒരു ബൂത്താണ്. നമ്മുടെ നാട്ടിൽ ബൂത്ത് കെട്ടിക്കൊണ്ടൊക്കെ ഉള്ളൊരു ഇതാണെങ്കിൽ ഇവിടെ നിലത്തിരുന്നു കൊണ്ടാണ് ആളുകൾ ഏഹ്, ബൂത്ത് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നമുക്ക് ഇവരോട് ചോദിക്കാം. ഭാई साहब, हरियाणा में कौन जीतेगा?
हरियाणा में गुड़गांव बादशाहपुर विधानसभा क्षेत्र में बढ़िया अपना वहाँ वर्धन यादव का बढ़िया चल रहा है। यहाँ और किसी का कैंपेनिंग ना है, ना बीजेपी है ना कांग्रेस, कोई नहीं है, खाली वर्धन यादव ओनली, एक ही
बढ़िया भाई, बोल बोल बहुत पैंतालीस
वोट फॉर वर्धन यादव।
कैंडिडेट।
इस टाइम कांग्रेस सरकार आएगा हरियाणा?
भाई, वर्धन यादव आएगा भाई।
बिल्कुल आएगा, सौ का सौ परसेंट आ रहा है, हर जगह कांग्रेस ही कांग्रेस।
बजरंग आएगा भाई, कांग्रेस आएगा, कांग्रेस आएगा भाई।
भाजपा सरकार कैसा है?
भाई सरकार भाजपा भी अच्छी है, लेकिन।
भाजपा सरकार ने भाजपा सरकार ने कोई काम नहीं किया। हर जगह कूड़े का ढेर वगैरह लगा हुआ है, हर जगह गंदगी यहाँ फैला रखी है, कोई काम नहीं कर रही। जो यहाँ से जो कैंडिडेट खड़ा किया है नरवीर सिंह, वो हमने आज तक पांच साल में एक बार भी नहीं देखा अपने गांव में।
ओ वर्धन यादव, वर्धन यादव, ए ए भाई, ओ बल्ली।
पता नहीं कहाँ का नेता है, कहाँ से कर दिया।
സ്വാഭാവികമായിട്ടും ഇവർ കോൺഗ്രസ് പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ ഈസ് ഈ വർ- ഈ സമയം ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സർക്കാർ ഹരിയാനയിൽ അധികാരത്തിൽ വരുമെന്നും അതോടൊപ്പം തന്നെ അവർ പറയുന്നത് ബി ജെ പി സർക്കാർ വളരെ മോശം എന്ന രീതിയിലാണ് പറയുന്നത്. അവർ ബി ജെ പി പ്രവർത്തകരാണ്, അതുകൊണ്ട് തന്നെയാണ് അവർ അത്തരത്തിൽ പറയുന്നത്. രാവിലെ മുതൽ ഏഹ്, ഹരിയാനയിൽ മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ്, നമ്മളിപ്പോൾ ഒരു ബൂത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹരിയാനയിലെ തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ഒറ്റഘട്ടമായി ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്കറിയാം, കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് പ്രധാന മത്സരമെങ്കിൽ കൂടെ മറ്റ് കക്ഷികളും ഏഹ്, ഇവിടെയുണ്ട്. ഉം, അതായത് I N L D, J J P, J J പിയും പിന്നെ ചന്ദ്രശേഖർ ആസാദിന്റെ പാർട്ടിയും തമ്മിലാണ് ഏഹ്, സഖ്യമുള്ളത്. അതുപോലെ I N L D B S പിയുമായിട്ടും അതുപോലെ തന്നെ എ I P ഒറ്റയ്ക്കും മത്സരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏഹ് നമ്മളിപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും, ബൂത്തിൽ ആളുകൾ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. ബൂത്തിന്റെ ഉള്ളിലോട്ട് നമുക്ക് പ്രവേശനമില്ലെങ്കിൽ കൂടെ ബൂത്തിന്റെ പുറത്ത് ആളുകൾ ക്യൂ നിൽക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. വലിയ തിരക്കാണ് ഇവിടെ ഏഹ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വോട്ടിംഗ് വോട്ടിംഗ് രേഖപ്പെടുത്തുന്നതിലും ആ ഒരു തിരക്കുണ്ട്. നമുക്ക് ഇവിടെ കാണാൻ കഴിയും, വലിയൊരു തിരക്കാണ് ഇവിടെ ഉള്ളത്. ഏഹ് രാവിലെ രാവിലെ മുതൽ തന്നെ പ- മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലും ഈ ഒരു തിരക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏഹ് എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ആര് അധികാരത്തിൽ വരുമെന്നൊരു ചോദ്യത്തിന് ഏഹ് നമുക്ക് എട്ടാം തീയതി ഉത്തരം ലഭിക്കുന്നതാണ്.
कौन? ना ना ना, दूसरा नहीं, टेंडर आना थोड़ी है।
गाँव का।
नहीं नहीं।